ഈ മുഹമ്മദ് അൽ ഹനഫിയനെ കുറിച്ച് നിങ്ങൾ എത്ര പേര് കേട്ടിട്ടുണ്ടാവും? ഈ മുഹമ്മദ് അൽ ഹനഫിയ എന്ന് പറയുന്നത് ആ, മഹാനായ അലീബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ മോനാണ്. അതായത് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഇവർ രണ്ടുപേരുടെ സഹോദരനാണ് ആര്? മുഹമ്മദ് അൽ ഹനഫിയ എന്ന് പറയുന്നത്. അപ്പോൾ സത്യത്തിൽ നമ്മളിത് എന്തുകൊണ്ട് അവരെ കുറിച്ച് അധികം കേൾക്കാത്തതെന്ന് ചോദിച്ചാൽ, ഒന്ന് അവരുടെ ഉമ്മ ആരല്ല, ഫാത്തിമ ബീവി അല്ല എന്നുള്ളത്. വരുന്നതാണ്. അപ്പോൾ ഈ ആ, മുഹമ്മദ് അൽ ഹനഫിയനെ കുറിച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുന്നതല്ല, കാരണം അത് അഹ്ലുബൈത്തിൽപ്പെട്ട അലി റളിയല്ലാഹു അൻഹുവിന്റെ മോനാണ്. അപ്പോൾ അലി റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ ജീവിതകാലത്തുണ്ടായിരുന്ന ഒരു തീരുമാനമായിരുന്നു, റസൂലുള്ളാഹിന്റെ പേരും വിളിപ്പേരും കൂടി ഒരാൾക്ക് ഒരുമിച്ചിടാൻ പാടില്ല എന്നൊരു നിയമം ഉണ്ടായിരുന്നു. ആ ഒരിക്കൽ റസൂലുള്ളാഹി ഒരു അങ്ങാടിയിൽ കൂടെ ഇങ്ങനെ നോക്കുമ്പോൾ ആരോ ഒന്ന് ബാക്കിൽ നിന്ന് അബുൽ ഖാസിം എന്ന് വിളിച്ചു പറഞ്ഞു. അപ്പോൾ റസൂലുള്ള തിരിഞ്ഞു നോക്കി. അപ്പോൾ അയാൾ പറഞ്ഞു, "ഏ, നിങ്ങളല്ല ഉദ്ദേശിച്ചത്, മറ്റേ ആളെയാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ റസൂലുള്ളാഹി പിന്നെ അതിന്റെ ശേഷം സാഹബത്തിനോട് പറഞ്ഞു, എന്ത് എന്റെ പേരും ഇട്ടോളി മുഹമ്മദ് എന്നുള്ള, പക്ഷേ എന്ത് ചെയ്യരുത്, എന്റെ വിളിപ്പേരായിട്ടുള്ള അബുൽ ഖാസിം എന്ന് ഇടരുത്. കാരണം റസൂൽ ഒന്ന് ഒരു നേതാവാണ്, പിന്നെ ഒരു സമുദായം. അപ്പോൾ ആരെങ്കിലും മറ്റൊരാൾ വിളിക്കുന്ന റസൂൽ തിരിഞ്ഞു നോക്കുന്ന ഈ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് റസൂൽ പറഞ്ഞു, എന്ത് എന്റെ പേരുമാണെങ്കിൽ നിങ്ങൾക്ക് ഇടാം, ഇത് രണ്ടും കൂടി ഇടരുത്, അതായത് പേരും സ്ഥാനപ്പേരും കൂടി അബുൽ ഖാസിം എന്നുള്ള വിളിപ്പേരും കൂടി ഇടരുത് എന്നുള്ളൊരു നിയമം റസൂലുള്ളാഹിന്റെ കാലത്തുണ്ടായിരുന്നു. അത് ഏഹ്, എല്ലാവർക്കും പിന്നീട് നിയമം ബാധകമാണോ അല്ലേ എന്നുള്ളതൊക്കെ ചർച്ച വരുന്ന സംഭവമാണ്. റസൂലുള്ളാഹിന്റെ ഹയാത്ത് കാലത്തിന് പാടില്ലാത്തുള്ളൂ, അതിന് ശേഷം അങ്ങനെ രണ്ടും കൂടി കൂട്ടിയിടാം, അല്ലെങ്കിൽ ഇപ്പോഴും ഇടാൻ പാടില്ല. അങ്ങനെ ബുഖാരിയിലൊക്കെ ഉള്ള ഹദീസാണ്. അതായത് എന്റെ പേരിട്ടോളി, എന്റെ സ്ഥാ- വിളിപ്പേരിടരുത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹദീസുണ്ട്. അതിന്റെ ഒരു രസകരമായ ഒരു ഉദാഹരണം വെച്ചാൽ, അൻസാരികളായ മദീനക്കാരായ സഹാബത്ത് ഇതേപോലെ ഒരു സഹാബിക്ക് ജാബിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ ബുഖാരിയിലും മുസ്ലിമിലൊക്കെ ഉള്ള ഒരു ഹദീസാണ്. ഒരു അൻസാരിയായ മദീനക്കാരനായ ഒരു സഹാബിക്ക് എന്തൊരു കുട്ടി ഉണ്ടായി. അപ്പോൾ എന്ത് ചെയ്തു, റസൂലുള്ളാഹിന്റെ വിളിപ്പേരായ അബുൽ ഖാസിം എന്നെ വിളിക്കണം എന്ന് വിചാരിച്ചിട്ട് കുട്ടിക്ക് എന്ത് പേരിട്ടു, ഖാസിം എന്നുള്ള പേരിട്ടു. അപ്പോൾ എന്തായാലും സ്വാഭാവികമായിട്ടും ഞാൻ എല്ലാവരും വിളിച്ചത് മൂത്ത ആൺകുട്ടിയാണ്, അപ്പോൾ അബുൽ ഖാസിം എന്നുള്ള പേര് എനിക്കും കിട്ടും റസൂലുള്ളാഹിന്റെ സ്ഥാനം. ഈ ആഗ്രഹത്തിന് പേരിൽ ആ സഹാബി എന്ത് ചെയ്തു, കുട്ടിക്ക് ഖാസിം എന്നുള്ള പേരിട്ടു എന്നാണ്. അപ്പോൾ അൻസാരികളായ സഹാബത്ത് പറഞ്ഞു, ആ ആ- ആ എന്താണ് ആ മാഞ്ഞാൾ എനിക്ക് വേണ്ട, റസൂലുള്ളാഹിന്റെ സ്ഥാനപ്പേര് എന്നെ വിളിക്കേയില്ല, ഈ കുട്ടിക്ക് പേരിട്ടാലും ഇല്ല. അപ്പോൾ ഈ സഹാബിക്ക് ഭയങ്കര സങ്കടമായി റസൂലുള്ളാഹിനോട്, യാ റസൂലുള്ളാഹ്, ഞാൻ എന്റെ കുട്ടിക്ക് ഖാസിം എന്ന് പേരിട്ടു, അപ്പോൾ നിങ്ങളെ പേര് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിട്ടത്. അപ്പോൾ അൻസാരികൾ പറഞ്ഞു നിങ്ങളെ പേര് വിളിക്കൂല എന്നാ പറഞ്ഞത്, അബുൽ ഖാസിം എന്ന് വിളിക്കൂല. അപ്പോൾ റസൂൽ പറഞ്ഞു അഹ്സനത്തിൽ അൻസാർ, അൻസാരികൾ നല്ല കാര്യം ചെയ്ത്, കാരണം എന്തില്ല, അവരെന്ത് ചെയ്തു, എന്റെ പേരിടാൻ പോലും സമ്മതിച്ചു, പക്ഷേ എന്റെ സ്ഥാനപ്പേരിടാൻ സമ്മതിച്ചില്ല എന്ന് പറയുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു ഹദീസുണ്ട്. അപ്പോൾ റസൂലുള്ളാഹിന്റെ കാലത്ത് ആ സ്ഥാനപ്പേര് ഇടരുത് എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ അലി റളിയല്ലാഹു അൻഹു ഒരിക്കൽ പോയി റസൂലുള്ളാഹിനോട്, യാ റസൂലുള്ളാഹ്, നിങ്ങളെ ഹയാത്തിന് ശേഷം, നിങ്ങൾ വഫാത്തായതിന് ശേഷം എനിക്കൊരു ആൺകുട്ടി കണ്ടാണ് ഞാൻ മുഹമ്മദ് എന്നുള്ള പേരിടട്ടെ. അപ്പോൾ റസൂലുള്ളാഹിനെ സംഭവിച്ചു, അബുൽ ഖാസിം സ്ഥാനപ്പേരും കൊടുക്കട്ടോ അവന്, ആയിക്കോട്ടെ അവൻ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് റസൂലുള്ളാഹി സ്പെഷ്യലായിട്ട് അലി റളിയല്ലാഹു മാത്രം ഒരു ഇത് കൊടുത്തിരുന്നു. അങ്ങനെ റസൂലുള്ളാഹി ആ, അലി റളിയല്ലാഹു അൻഹും ഫാത്തിമ ബീക്കും ആരേ കുട്ടികളുള്ളൂ, ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു രണ്ട് ആൺകുട്ടികൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഫാത്തിമ ബി വഫാത്തായതിന്റെ ശേഷം അലി റളിയല്ലാഹു അൻഹു ഒരുപാട് കല്യാണങ്ങളൊക്കെ കഴിച്ചിരുന്നു. അതിൽപ്പെട്ട ഒരാളായിരുന്നു ഈ ഖൗലത്തു ബിന്തു ജാഫർ എന്ന് പറയുന്ന ബനു ഹനീഫ ഗോത്രത്തിലുള്ള ഒരു അവർ അടിമയായിരുന്നു എന്നും ഒരു യുദ്ധത്തിൽ അവർക്ക് അടിമയായിട്ട് ലഭിച്ചതാണെന്നൊക്കെ പറയുന്നു. ഏതായാലും അവരിലുണ്ടായ ആൺകുട്ടിയാണ് ആര്, ഈ മുഹമ്മദ് അൽ ഹനഫിയ. മുഹമ്മദ് ബിനു അലി ബിൻ അബി താലിബ് എന്നാണ് അവരെ യഥാർത്ഥ പേര്. പക്ഷേ അവർ ഞാൻ ഫാത്തിമ ബീന്റെ കുട്ടിയല്ല എന്ന് അറിയിക്കാൻ വേണ്ടി എപ്പോഴും ഉം- ഉമ്മായിലേക്ക് ചേർത്തിട്ടാണ് പറയുക. കാരണം ഞാൻ ഫാത്തിമ ബീന്റെ അലി റളിയല്ലാഹുവിന്റെ കുട്ടിയല്ല എന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്, സംഭവം അലി റളിയല്ലാഹുവിന്റെ കുട്ടിയാണെങ്കിലും അപ്പോൾ അവർ ഉമ്മാന്റെ പേര് കൂട്ടി മുഹമ്മദ് അൽ ഹനഫിയ, ഹനീഫ ഗോത്രത്തിലെ ആ ഹൗലക്കുണ്ടായ കുട്ടി എന്നുള്ള രീതിയിലാണ് അവർ പറയുക. ഈ മുഹമ്മദ് അൽ ഹനഫിയ റളിയല്ലാഹു അൻഹുവിന് ജ്യേഷ്ഠന്മാരെ അലി ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു രണ്ടുപേരും ഭയങ്കര ഇഷ്ടമായിരുന്നു, ഭയങ്കര ബഹുമാനമായിരുന്നു. അനിയനാണ്, ആ ഒരു ബഹുമാനം എപ്പോഴും ഉണ്ടായിരുന്നു. ഒരിക്കൽ ഇതേപോലെ ഹസൻ റളിയല്ലാഹു അൻഹും ഈ മുഹമ്മദ് അൽ ഹനഫിയ ഇവർ തമ്മിൽ തെറ്റി, ചെറിയ ജ്യേഷ്ഠാഞ്ചന്മാരാണ്, എന്തോ ഒരു കാര്യത്തിന് തെറ്റി.
അപ്പോൾ എന്ത് ചെയ്തു, തെറ്റിയിട്ട് രണ്ടാളും മുണ്ടണില്ല. അപ്പോൾ എന്ത് ചെയ്തു, ഈ മുഹമ്മദ് അൽ ഹനഫി ഒരു കത്ത് എഴുതി, യാ ഹസൻ, അതായത് ജ്യേഷ്ഠനായിട്ടുള്ള ഹസൻ റളിയല്ലാഹുവിനോട് നിങ്ങൾ എന്ത് ചെയ്യണം, നേരെ എൻ്റെ അടുത്ത് വന്നിട്ട് എന്ത് ചെയ്യണം, സുൽഹാക്കണം, അതായത് നമ്മളെ ഈ പ്രശ്നം സോൾവ് ചെയ്യണം. എന്തിനാണ്? അപ്പോൾ നമ്മൾ വിചാരിച്ചു അഞ്ചനായിട്ടുള്ള മൂപ്പരെ അങ്ങോട്ടല്ലേ പോകേണ്ടി ജ്യേഷ്ഠൻ്റെ അടുത്തേക്ക്. പക്ഷേ ഇവരെ എഴുതുന്നത് എന്താണ്, ജ്യേഷ്ഠനായ നിങ്ങൾ ഇങ്ങോട്ട് വരണമെന്നാണ്. അപ്പോൾ അതിൻ്റെ അടിയിൽ കാരണം എഴുതി, നിങ്ങളെന്ന് പറഞ്ഞാൽ ആരാണ്, ഞാനെന്ന് പറഞ്ഞാൽ ഹനീഫ ഗോത്രത്തിലെ ഒരു സാധാരണ പെണ്ണിൻ്റെ ഒരു മോനാണ്, എൻ്റെ ഉപ്പ അലി റളിയല്ലാഹുവാണ്, അത് പക്ഷേ ഞാൻ എൻ്റെ ഉമ്മാരാണ്. പക്ഷെ നിങ്ങളെന്ന് പറഞ്ഞാൽ അങ്ങനെ നിങ്ങൾ ഇന്നേക്കാട്ടിൽ എത്രയോ അഫ്ദലായ ഒരു ആളാണ്. കാരണം നിങ്ങളെ ഉമ്മ എന്ന് പറഞ്ഞാൽ ആരാണ്, റസൂലുള്ളാഹിൻ്റെ മോള് ഫാത്തിമ ബീവിയാണ്, ഫാത്തിമ ബീവിൻ്റെ കുട്ടിയാണ് നിങ്ങൾ. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ ഇന്നേക്കാട്ടിൽ അഫ്ദലായ, അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് വന്ന് നന്നാവുമ്പോൾ ആ ഫضലും കൂടി ആർക്ക് കിട്ടണം, നിങ്ങൾക്ക് തന്നെ കിട്ടണം. അതായത് നിങ്ങൾ വന്ന് നന്നായി എന്ന് ആൾക്കാർ പറയണം, അതിന് വേണ്ടിയിട്ടാണ്. കാരണം നിങ്ങളാണ് എൻ്റെ നാട്ടിൽ അഫ്ദലായിട്ടുള്ള ആൾ, നിങ്ങളെ ഉമ്മ ആരാണ്, ഫാത്തിമ, എൻ്റെ ഉമ്മ ഒരു സാധാരണ ഒരു ഹനീഫ ഗോത്രത്തിലെ ഒരു പെണ്ണാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കത്ത് ചെയ്തെന്ന്. അപ്പോൾ റസൂൽ ഇങ്ങനെ ജ്യേഷ്ഠന്മാരെ ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളാണ്. എത്രത്തോളം വെച്ചാൽ അലി റളിയല്ലാഹു അൻഹു യുദ്ധങ്ങൾക്ക്, അലി റളിയല്ലാഹു ഖലീഫ ആയപ്പോൾ യുദ്ധങ്ങൾക്കൊക്കെ പോകുമ്പോൾ എന്ത് ചെയ്യും, മുഹമ്മദ് അൽ ഹനഫിയനെ കൊടി പിടിച്ചിട്ട് മുമ്പിൽ നിർത്തുക സേനാ നായകനായിട്ട്. അപ്പോൾ എന്ത് ചെയ്യും, മുമ്പിൽ യുദ്ധം ചെയ്യാന്ന് പറഞ്ഞാൽ ഏറ്റവും ആദ്യം പരിക്കേൽക്കാനും കൊല്ലപ്പെടാനൊക്കെ സാധ്യതയുള്ള മുമ്പ് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാർ എന്ത് ചെയ്യും, ബാക്കിൽ ഇങ്ങനെ നിർത്തിയുള്ളൂ, അവരെ വല്ലാണ്ട് യുദ്ധത്തിലേക്കൊന്നും വലിച്ചേക്കൂല അലി റളിയല്ലാഹു അൻഹു. അപ്പോൾ കുറച്ച് ആൾക്കാർ കുത്തിത്തിരിപ്പുകാർ വന്നിട്ട് മുഹമ്മദ് ഹനഫിനോട് പറഞ്ഞു, നോക്ക് എൻ്റെ ബാപ്പാച്ചും ബാപ്പാൻ്റെ കുട്ടികളെ ഞങ്ങൾ മൂന്നാളും ഹസൻ ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ മുമ്പിലൊന്ന് നിർത്തി ഓലെ ബാക്കിൽ സംരക്ഷിച്ചത് അന്നെ എന്ത് ചെയ്യണം, യുദ്ധമുഖത്തേക്ക് ബാപ്പ അങ്ങനെ തള്ളി വിടാൻ, എനിക്ക് ബാപ്പ ബാപ്പാ എന്നോട് വലിയ സ്നേഹമൊന്നുമില്ല. അപ്പോൾ അവർ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഞാനെന്ന് പറഞ്ഞാൽ എൻ്റെ ബാപ്പാൻ്റെ കയ്യാണ്, ഹസൻ ഹുസൈൻ റളിയല്ലാഹു എന്ന് പറഞ്ഞാൽ എൻ്റെ ബാപ്പാൻ്റെ കണ്ണുകളാണ്. ബാപ്പ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ കയ്യായ എന്നെ കൊണ്ട് എന്ത് ചെയ്യാണ്, കണ്ണായ ഹസൻ ഹുസൈൻ റളിയല്ലാഹുവിനെ അതായത് സംരക്ഷിച്ച് പിടിക്കുകയാണ്, അതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ആ കുത്തിരിപ്പുകാരതൊന്നും നട അത്രയും ബഹുമാനമായിരുന്നു ഇവർക്ക് രണ്ടുപേർക്കും. അപ്പോൾ ഈ മുഹമ്മദ് അൽ ഹനഫിയ എന്ന് പറയുന്നത് മഹാനായ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു മൂന്നാമത്തെ മോനായിട്ട് വരുന്ന ആളാണ്. പക്ഷേ ഫാത്തിമ ബീൻ്റെ കുട്ടിയല്ല. അതുപോലെ തന്നെ നല്ല ആരോഗ്യമുള്ള ഒരാളാണ്, നല്ല ഹൈറ്റും നല്ല ആരോഗ്യമുള്ള. ഒരിക്കൽ ഇതേപോലെ മുആവിയ റളിയല്ലാഹുവിൻ്റെ ഖിലാഫത്തിൻ്റെ സമയത്ത് അവർ ഖലീഫ ആയിരിക്കുമ്പോൾ റോമിലെ ചക്രവർത്തി, അന്നത്തെ രാജാക്കന്മാരുടെ ആദ്യത്താണ്, അവരെന്ത് ചെയ്തു, നല്ല ഹൈറ്റുള്ള ഒരാളെയും നല്ല ആരോഗ്യമുള്ള ഒരാളെയും ഇത് ഇത് മുആവിയ റളിയല്ലാഹുവിൻ്റെ ഖിലാഫത്തിൽ അയച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളെ ഇസ്ലാമിക സാമ്രാജ്യത്തിൽ ഇതിനെക്കാട്ടിലും ഹൈറ്റുള്ളവർ ഇതിനെക്കാട്ടിലും ആരോഗ്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് നിർത്തിയാണ് പറഞ്ഞു. അപ്പോൾ മുആവിയ റളിയല്ലാഹു അവരോട് ഞങ്ങൾ ഇരിക്കുക, ആ സദസ്സിലേക്ക് വന്നപ്പോൾ അവിടെ ഇരിക്കുകയാണ്. എന്നിട്ട് സഹാബാക്കളോട് ചാലക്കാർ ആരാ ഇവൽക്കിന് പകരം വെക്കാനുള്ളത് പറഞ്ഞു, അത് മുഹമ്മദ് അൽ ഹനഫിയെ വിളിച്ചോളിയാണ്. ആ മുഹമ്മദ് അൽ ഹനഫിയ റളിയല്ലാഹു അൻഹു വന്ന് അപ്പോൾ എന്തേ അവൻ ഇങ്ങനെ ഇങ്ങനെ ആൾക്കാർ രണ്ടാൾക്കാർ വന്നു, ഇവരെ ഇസ്ലാമിക സാമ്രാജ്യത്തിൽ ഇവരെ വല്ല ആരും ഇല്ല എന്നാണ്. അപ്പോൾ ആ നല്ല ആരോഗ്യം ഉണ്ടായിരുന്നില്ലേ, മൂപ്പരെ വിളിച്ചിട്ട് അങ്ങോട്ട് വരികയാണ്, നിങ്ങളിരിക്കുക അല്ലെങ്കിൽ ഞാനിരിക്കുക, എന്നിട്ട് ആ ഇരിക്കുന്ന ഞാനിരിക്കുക, എന്നിട്ട് എന്ത് ചെയ്യും, നിങ്ങൾ എന്നെ പൊക്കാൻ പറ്റുമോ നോക്കി, നിങ്ങൾ എന്നിട്ട് നിങ്ങൾ ഇരിക്കുക, എന്നിട്ട് ഞാൻ പൊക്കാൻ പറ്റുമോ, ആരോഗ്യം ഇറക്കാൻ നോക്കുക. അപ്പോൾ അയാൾ നിങ്ങൾ ഇരിക്കുകയാണ്. അങ്ങനെ മുഹമ്മദ് അൽ ഹനഫിയ റളിയല്ലാഹു അൻഹു അവിടെ നിലത്തിരുന്ന് എന്നിട്ട് കൈ ഇങ്ങനെ കൊടുത്ത് അയാൾ എത്രയൊക്കെ ശ്രമിച്ചിട്ടും എന്തില്ല, മുഹമ്മദ് അൽ ഹനഫിയെ പൊക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ആ ഒരു തോൽവി സംഭവിച്ചപ്പോൾ മൂപ്പരോട് നിങ്ങൾ ഇരിക്കുകയാണ്. അങ്ങനെ ആ നല്ല ആചാനുവായിട്ടുള്ള അയാളോട് ഇരുന്ന് മുഹമ്മദ് അൽ ഹനഫിയ കൈ പിടിച്ച് നേരെ അയാളാണ് പൊക്കിയെടുത്തു എന്നാണ്. അതോടുകൂടി എന്ത് ചെയ്തു, അയാളെ തോൽവി സംഭവിച്ചു എന്ന്. പിന്നെ ഒരു വേറൊരു സാജൂബിനു എന്ന് പറയുന്ന മറ്റൊരു സാഹിബുണ്ടായിരുന്നു. അവർ ഐറ്റ് വെച്ചിട്ട് അവരും ഐറ്റ് കൊണ്ട് മറ്റേ നാട്ടിൽ ഐറ്റ് ഉണ്ടായിരുന്ന ഒരാളെ കാണിച്ചു കൊടുത്തു. അങ്ങനെ എന്ത് ചെയ്തു, അയാൾ തോൽവി സംഭവിച്ചു. അപ്പോൾ ഈ മുഹമ്മദ് അൽ ഹനഫിയ എന്ന് പറഞ്ഞാൽ ആരാണ്?
അലി റളിയല്ലാഹു അൻഹുവിന്റെ മോനും ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു അവരുടെ അനിയനുമാണ്. പക്ഷേ ഉമ്മ വേറെയാണ് എന്നുള്ളത്. അപ്പോൾ റസൂലുള്ളാഹിന്റെ സ്ഥാനപ്പേര്, റസൂലുള്ളാഹിന്റെ പേരായ മുഹമ്മദ് എന്നും വിളിപ്പേരായ അബുൽ ഖാസിം എന്നവരും ആർക്ക് കിട്ടീനെ? ഈ കുട്ടി അലി റളിയല്ലാഹുവിന്റെ ആഗ്രഹം പറഞ്ഞ് റസൂലുള്ളാഹിന്റെ സമ്മതം വാങ്ങിയിട്ട് ഇവർക്ക് കൊടുത്തിരുന്ന ഒരു അത്രയും ഉന്നതരായിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തൽഹത്ത് ബിൻ ഉബൈദില്ലാ റളിയല്ലാഹു ഈ ഹദീസ് കേട്ടില്ല. അതായത് റസൂലുള്ളാഹിന്റെ സമ്മതം വാങ്ങി. അപ്പോൾ ഈ ര- ഈ കുട്ടി ജനിച്ചപ്പോൾ എന്ത് ചെയ്തു? മുഹമ്മദ് എന്നുള്ള പേരിട്ടു, അബൂ ഖാസിം എന്നുള്ള സ്ഥാന പേരിട്ടു. അപ്പോൾ തൽഹത്ത് ബിൻ ഉബൈദില്ലാ റളിയല്ലാഹു അൻഹു, നിങ്ങൾക്ക് എന്താ റസൂലുള്ള പറഞ്ഞില്ല ഇടരുത് എന്ന്? അപ്പോൾ പറഞ്ഞു, അപ്പോൾ ഇനി ഇനി ആളെ വിളിച്ചുകൊണ്ട് വരികയാണ്. അങ്ങനെ രണ്ടാളും നിങ്ങൾക്ക് ഞാൻ റസൂലുള്ളാഹിന്റെ അന്ന് സമ്മതം വാങ്ങിക്കണ നിങ്ങൾ കേട്ടില്ലേനു? അപ്പോൾ ഓരോ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്തു, അത് ഞാൻ സമ്മതം വാങ്ങിയിട്ടിട്ടതാണ് എന്റെ കുട്ടിക്ക് ആ പേര് എന്നുള്ള. അപ്പോൾ ആ മുഹമ്മദ് അൽ ഹനഫിയ റളിയല്ലാഹു അൻഹു ആയിരുന്നു അബ്ബാസ് റളി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു ഇവിടെ വഫാത്തായപ്പം അവർക്ക് ഇമാമായി നിസ്കരിച്ചിരുന്നതാണ്. പിന്നീട് കുറേ കാലം അവരായിരുന്നു തായിഫ് നോക്കിയിരുന്നത്. തായിഫിലെ ഹാജിമാരൊക്കെ കൊണ്ടുപോകാനും കാര്യങ്ങളൊക്കെ തായിഫിലൊരു നേതാവായിട്ടുണ്ടായിരുന്ന ഈ മുഹമ്മദ് അൽ ഹന. ചില റിവായത്ത് പ്രകാരം അവരിവിടെയാണ് മറവ് ചെയ്യപ്പെട്ടതെന്നും ചില ഭൂരിപക്ഷ അഭിപ്രായ പ്രകാരം മദീനയിലാണ് അവരെ മ- മറവ് ചെയ്തതെന്നും പറയുന്നുണ്ട്. ചില വൈഫായത്തിൽ പറയാറുണ്ട് അബ്ദുല്ലാ അബ്ബാസ് റളിയല്ലാഹുവിന്റെ ഖബറിന്റെ അടുത്ത് തന്നെ ഇവരെ ഖബറുണ്ട് എന്ന് പറയാറുണ്ട്. ഈ മുഹമ്മദ് അൽ ഹനഫിയ താബിയാണ്, റസൂലാനെ കണ്ടിട്ടില്ല, റസൂലാന് ശേഷം ജനിച്ചത്.